നോഹയോട് ദൈവം പറഞ്ഞു, നീ ഒരു പെട്ടകം ഉണ്ടാക്കണം. കാരണം ബൈബിളിൽ പറയുന്നു, ഞാൻ ജലപ്രളയം അയക്കാൻ പോകുകയാ. നമ്മുടെ നോഹയുടെ കാലത്തെ ജലപ്രളയം വരെ മഴ പെയ്തിട്ടില്ലെന്ന്, ആരും മഴ കണ്ടിട്ടില്ല. എന്നാൽ മഴ പെയ്യും, ജലപ്രളയം കൊണ്ട് ലോകത്തെ ഞാൻ സകലത്തെയും മുടിച്ചു കളയുമെന്ന് ദൈവം പറഞ്ഞു. പക്ഷെ ദൈവത്തിന്റെ വാക്ക് നോഹ വിശ്വസിച്ചു. വിശ്വസിച്ച് അവൻ പെട്ടകം പണിതു. ബൈബിളിൽ പറയുന്നു, അത് അവന് നീതിയായി കണക്കിട്ടു. അപ്പൊ എന്താണ് ഇവിടെ? എന്റെ ദൈവം പറയുന്നത് വിശ്വസിച്ച് പ്രവർത്തിപ്പാൻ ആര് മുൻപിൽ വന്നാലും നിന്നെ ദൈവം നീതിമാനാക്കി മാറ്റും. അവൻ കണ്ടിട്ടല്ല വിശ്വസിച്ചത്, ദൈവശബ്ദത്തിന്റെ മുൻപിൽ അവൻ തന്നെ സമർപ്പിച്ചു. ഇതുവരയ്ക്കും മഴ പെയ്തിട്ടില്ല, പക്ഷെ ജലപ്രളയം വരും, നീ നിന്റെ കുടുംബവും രക്ഷപ്പെടാൻ പെട്ടകമുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചു. അതവന് നീതിയായി കണക്കിട്ടുവെന്നാണ്. അങ്ങനെയെങ്കിൽ എന്റെ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇരുകരവും നീട്ടി സ്വീകരിച്ച് അത് വിശ്വസിച്ച് ഏറ്റെടുത്ത് അത് നിറവേറ്റുവാൻ നീ തയ്യാറായാൽ ദൈവവാക്കനുസരിക്കുന്നവരെ ദൈവം നീതിമാനാക്കി മാറ്റും.